ഹേമസത് കാലിക്കുപ്പിയാണേ. കുറച്ച് ദിവസം മുമ്പേ ഒരു സഹോദരൻ എന്നോട് വന്ന് ചോദിച്ചു, കുപ്പി നിന്റെ ഫാമിലീസൊക്കെ ഇവിടെ ദുബായി തന്നെയാണോന്ന് വെച്ചു. ഞാൻ പറഞ്ഞ എന്റെ ഭാര്യ ദുബായി തന്നെയാണെന്ന് പറഞ്ഞു. അതെന്താ ഉമ്മാനും ഇപ്പാനെയും കൊണ്ടുവരുത്തതെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഒരു വരൂലടാ, എത്ര നിർബന്ധിച്ചിട്ടും കാര്യമില്ല, വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞേ, നീ യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണല്ലേ, എന്തുകൊണ്ടാണ് പ്രണയം നഷ്ടമായത് കൊണ്ടാണോ യാത്രയെ ഇത്ര കൂടുതൽ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് വെച്ചു. ഞാൻ പറഞ്ഞ അല്ലടാ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ്, പ്രണയം നഷ്ടമായി കഴിഞ്ഞാൽ ചിലർ യാത്രയെ വല്ലാതെ സ്നേഹിച്ചു തുടങ്ങും, പക്ഷേ ശരിക്കും വേദന എന്താണെന്ന് അവരൊന്നും അറിയാത്തത് കൊണ്ടാണ് അവർ യാത്രയെ എങ്ങനെ പ്രണയിച്ച് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനേക്കാളും വലിയ എന്ത് വേദനയാണ് ഉള്ളതെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞ്, സ്വന്തം മാതാപിതാക്കൾ ഇല്ലാണ്ടാവുമ്പോൾ ഒരു വേദനയുണ്ട്. ദുനിയാവിന്റെ ഏത് അറ്റത്തേക്ക് യാത്ര ചെയ്തു കഴിഞ്ഞാലും, ദുനിയാവിന്റെ ഏത് ഹാപ്പിനെസ് ഉള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്തു കഴിഞ്ഞാലും നമ്മളെ മനസ്സിൽ തീരാ നോവായിട്ട് കിടക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് നമ്മളെ മാതാപിതാക്കളുടെ വേർപാട് എന്ന്. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത്, ഉമ്മ മരണപ്പെട്ട സമയത്ത് ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലായിരുന്നു. എന്റെ വാപ്പ ഇങ്ങനെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. 2 വർഷം മുമ്പേ ഞാൻ ലീവിന് പോയ സമയത്ത് എന്റെ വാപ്പയും ഉമ്മയും ഒരേ ചെയറിൽ കുത്തിരുന്നിട്ട് കുശലം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒറ്റപ്പെടലിന്റെ വേദന എന്താണെന്നുള്ളത് എന്റെ വാപ്പാനെ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. മാതാപിതാക്കൾ ഇല്ലാണ്ടായി കഴിഞ്ഞാലേ ആ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അവൻ പറയും, ദുബായിന്റെ തെരുവീതികളിലൂടെ ഞാൻ നടക്കുന്ന സമയത്ത് ഉമ്മാന്റെയും ഉപ്പാന്റെയും കൈപിടിച്ച് മക്കളിങ്ങനെ പോകുന്ന സമയത്ത് എന്റെ മനസ്സിങ്ങനെ പൊട്ടിപ്പോവാറാണ് പതിവ് എന്ന്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും വലിയ ഉത്തരം ഉമ്മ, ഏറ്റവും വലിയ ഉത്തരം ഉപ്പ, നമ്മളെ മാതാപിതാക്കൾ തന്നെയാണ്. ഹയാത്തിലുള്ള കാലത്തോളം ഓലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. ഇല്ലാണ്ടായിക്കഴിഞ്ഞാലേ ആ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. 2 വരികളിലൂടെ ലോകം പരിചയപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ. എത്ര സുന്ദരമായ വരികളാണല്ലേ. ഇല്ലാതായി കഴിഞ്ഞാലേ അതിന്റെ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. മാറോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മം കൊടുത്ത് നമ്മളെ ഉമ്മയൊക്കെ കൂടെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അത്ര സുന്ദരമായൊരു കാര്യവും ദുനിയാവിൽ വേറെ ഇല്ല. ഏറെക്കുറെ കാലിക്കുപ്പി.